ഭർതൃ പീഡനത്തെ തുടർന്ന് സംസ്ഥാനത്ത് വീണ്ടും ആത്മഹത്യ. തിരുവനന്തപുരം തിരുവല്ലത്ത് ഇരുപത്തിരണ്ടുകാരി ജീവനൊടുക്കി. വണ്ടിത്തടം സ്വദേശി ഷെഹിനിയാണ് മരിച്ചത്. ഭർത്താവ് നൌഫലുമായി പിണങ്ങി രണ്ടു മാസമായി വണ്ടിത്തടത്തെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഭർത്തൃമാതാവ് ഷെഹിനിയെ സ്ഥിരമായി പീഡിപ്പിച്ചിരുന്നു എന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കാട്ടാക്കടയിലെ ഭർത്തൃവീട്ടിൽ പിറന്നാൾ ചടങ്ങിനെത്താൻ ഭർത്താവ് നിർബന്ധിച്ചതിന് പിന്നാലെയാണ് സംഭവമെന്നും ബന്ധുക്കൾ പറയുന്നു.
അമ്മായിയമ്മ മൂന്ന് മാസം കൊണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ലോർഡ്സ് ഹോസ്പിറ്റലിൽ വെച്ച് ശരിക്കും അടിച്ചുപദ്രവിച്ച് അവിടെ ഒരു പരുവാക്കിയതിന് ശേഷം അച്ഛനും അമ്മയും വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി നിങ്ങളെ മോളെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ വീട്ടിലോട്ട് കൊണ്ട് മൂന്ന് മാസം കൊണ്ട് ഞങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സംഭവം എന്ന് വെച്ചാൽ നാളെ ആ കല്യാണം ആ പയ്യൻ്റെ അനിയന് അനിയൻ്റെ കൊച്ചിന് നാളെ ബർത്ത്ഡേ ആണ്, ഒരു വയസ്സ്. അതുകൊണ്ട് വിളിച്ചോണ്ട് പോകാനാണ് വന്നത് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട്. നാളെ ഒരു ദിവസത്തേക്ക് വേണ്ടി അവരെ അവരെ അവർക്ക് പിന്നെ ആൾക്കാർ ചോ നാണക്കേട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കൊച്ച് ചോദിക്കുമല്ലോ ചേട്ടൻ്റെ ഭാര്യ എവിടെയാണെന്ന്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വന്നില്ലെങ്കിൽ ഇനി മേലാൽ ഞാൻ ഇങ്ങോട്ട് വരേയില്ല, അരമണിക്കൂർ സമയം തരും, അരമണിക്കൂറിനകം നീ ഒരുങ്ങി റെഡിയായി വെളിയിൽ വരണമെന്ന് പറഞ്ഞിട്ട് അവൻ വെളിയിൽ കാറിൽ കൊച്ചിനെ എടുത്തോണ്ട് പോയിരുന്നു. എന്നിട്ട് കുറേ നേരം ഇരുന്നിട്ട് ഇവളെ കാണാത്തതുകൊണ്ട് അവൻ കൊച്ചിനെ കൊണ്ട് കാർ എടുത്തോണ്ട് പോയി.
വിവരങ്ങളുമായി ടിന്റു ദാസ് ശരിയാണ്. ടിന്റു, എപ്പോഴായിരുന്നു സംഭവം? പോലീസ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ടോ?
കെ പി, സംസ്ഥാനത്ത് വീണ്ടും ഒരു ഭർത്തൃ വീട്ടിലെ പീഡനം കാരണം ഒരു പെൺകുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. തിരുവല്ലം വണ്ടിത്തടം സ്വദേശി ഷഹനയാണ് മരണപ്പെട്ടത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വൈകുന്നേരത്തോടു കൂടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് നിലവിൽ കുട്ടി പെൺകുട്ടിയുടെ അമ്മയും സഹോദരനും ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസമായി കാട്ടാക്കടയിൽ ഭർത്തൃ വീട്ടിൽ നിന്നും പിണങ്ങി വണ്ടിത്ത തിരുവല്ലം വണ്ടിത്തടത്തുള്ള വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു ഷഹാന. ഈ കല്യാണം കഴിഞ്ഞ് നിരന്തരമായി ഭർത്താവിന്റെ അമ്മയിൽ നിന്നും പെൺകുട്ടിക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു എന്നും ആരോപിക്കുന്നുണ്ട്. ഈ നാളെ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ അനിയന്റെ കുട്ടിയുടെ പിറന്നാളാണ്. ഈ പിറന്നാളിന് വേണ്ടി ഒരു ദിവസത്തേക്ക് തന്റെ വീട്ടിലേക്ക് വന്ന് നിൽക്കണമെന്നും ബന്ധുക്കൾ വീട്ടിലെത്തുമ്പോൾ മറുപടി പറയണ്ട എന്ന് ഉദ്ദേശിച്ചാണ് ഷഹാനയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതെന്നാണ് ഭർത്താവ് വൈകുന്നേരം വന്ന് അറിയിച്ചത്. ഇതേ തുടർന്ന് പെൺകുട്ടിയുടെ, അതായത് ഷഹാനയുടെ കുട്ടിയെയും കൂടി ഭർത്താവ് എടുത്തുകൊണ്ട് പോയിരുന്നു. ഇതിൽ മനംനൊന്താണ് ഇപ്പോൾ ഷഹാന ആത്മ ആത്മഹത്യ ചെയ്തു എന്നാണ് നിലവിൽ പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. തിരുവല്ലം പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ ഭർത്താവിന്റെ മൊഴി എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് ഇയാൾക്കെതിരെ കേസെടുക്കാൻ സാധിക്കൂ എന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. എന്തായാലും നിലവിലിപ്പോൾ കുട്ടി പെൺകുട്ടി പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട മാതാവും അതോടൊപ്പം തന്നെ പെൺകുട്ടിയുടെ സഹോദരനും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നിരന്തരമായി പെൺകുട്ടിയെ ഭർത്താവും അത് അതുപോലെ തന്നെ ഭർത്തൃമാതാവും ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് പരാതി നൽകിയിട്ടുള്ളത്. പെൺകുട്ടിയുടെ സാമ്പത്തിക നിലയെ സംബന്ധിച്ചും പെൺകുട്ടിയുടെ ചുറ്റുപാടിനെ സംബന്ധിച്ച് നിരവധി നിരവധി തവണ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട് എന്നും പരാതിയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ പെൺകുട്ടിയെ കളിയാക്കുന്ന രീതിയിലുള്ള, പരിഹസിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്. മർദ്ദിക്കുന്ന ഘട്ടം വരെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ചികിത്സ കഴിഞ്ഞ ശേഷം മർദ്ദനത്തിലൂടെ മർദ്ദനം വരെ എത്തിയപ്പോഴാണ് പെൺകുട്ടിക്ക് സഹിക്കാൻ വയ്യാതെ തിരികെ വീട്ടിൽ വന്ന് നിന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്.
ശരി,
എന്തായാലും സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. K P.
Yes, ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.